കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വ്യാപാരി സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും ഷൊർണൂർ പോലീസ് സേനയെ അനുമോദിക്കലും നടന്നു. ഷൊർണൂർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ പോലീസ് കേരള പോലീസ് സേനയ്ക്ക് തന്നെ മാതൃകയാണെന്നും നിരവധി കേസുകൾ കണ്ടെത്തിയ ഷൊർണൂർ പോലീസ് അംഗീകാരം അർഹിക്കുന്നതാണെന്നും ബാബു കോട്ടയിൽ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
സുദേശ് സൂചിപ്പിച്ച പോലെ നിരവധിയായ കളവുകളെയും അതുപോലെ തന്നെ പോലീസ് കേസുകളെയും തെളിയിക്കുന്നതിന് വേണ്ടി ഇവിടെ രൂപീകരിച്ച പോലീസ് സേനയിലെ ഒരു ഷൊർണൂർ ടീമുണ്ട്. ആ ടീം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു ടീമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ മുഴുവൻ കേസുകളിലെയും അതിനെ ആ കുറ്റവാളികളെ കണ്ടെത്താൻ അവർക്ക് സഹായിച്ചത്.
പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് എം.പി. രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബി.എസ്. സുദേശ് സ്വാഗതം പറഞ്ഞു. പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പി.എ. ഹമീദ് പരിപാടിയിൽ മുഖ്യാതിഥിയായി. ഡിവൈഎസ്പി വിശ്വനാഥൻ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് ഷൊർണൂരിലെ പോലീസുകാരെ ആദരിച്ചു. പരിപാടിയിൽ വെച്ച് ഇൻഷുറൻസ് പോളിസി വിതരണവും നടത്തി. വൈസ് പ്രസിഡന്റ് വി.എസ്. ഷാജു നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.